ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, post office junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. ലോകത്തിൻ്റെ മഹാ അത്ഭുതമായ ഒരേ ഒരു അത്ഭുതമായ നമ്മുടെ ലോകത്തിൻ്റെ ചരിത്ര പുരുഷനായ നമ്മൾ ക്രിസ്തു വർഷം ഫോളോ ചെയ്യണേ. ഞാൻ ക്രിസ്ത്യാനിയുടെ ഒരു മതത്തിൻ്റെ ദൈവത്തിൻ്റെ കാര്യമല്ല കേട്ടോ പറയണേ. യേശു എന്ന് പറയുന്നത് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് ആകട്ടെ. നമ്മളൊന്ന് ചുമ്മാ യേശുവിനെ പഠിക്കുക, അപ്പം നമ്മൾ കട്ട ഫാനാകും യേശുവിൻ്റെ. നമ്മൾ ആത്മീയമായിട്ട് വളരാൻ യേശു ക്രിസ്തുവിൽ കൂടി അല്ലാണ്ട് ആർക്കും സാധിക്കില്ല. ഒരു മനുഷ്യന് സാധാ മനുഷ്യനെ പോലെയൊക്കെ ജീവിക്കാൻ പറ്റും. ഒരു ആത്മീയനാകാൻ പഠിക്കണമെങ്കിൽ നമ്മൾ ക്രിസ്തു യേശുവിനെ പഠിച്ചാൽ മാത്രം ആത്മാവിൽ വളരാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ ആത്മീയരാകണമെന്ന് ആഗ്രഹമുണ്ടോ? എന്നാൽ നമുക്ക് യേശു ക്രിസ്തുവിനെ പഠിക്കാം. അപ്പം ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ സിൽവറിൻ്റെ ആട്ടോ. ഇത് കണ്ടിട്ട് സ്വർണ്ണ ഓർക്കരുത്, സിൽവറാണ്. റോസ് ഗോൾഡും സിൽവറിൻ്റെ കളറും ഒക്കെ ഉണ്ട്. വലിയ വിലയൊന്നുമില്ല കേട്ടോ. ഇതിന് 500 രൂപയുള്ളൂ കേട്ടോ. ഒറിജിനൽ പേളാട്ടോ. ഞാൻ ഓർക്കും എൻ്റെ കമ്മൽ ഞാൻ സിംഗപ്പൂരിൽ നിന്ന് മേടിച്ചതാണ്. അതിന് ഇത് 2.5 ഗ്രാമുണ്ട് സിൽവർ. 92.5 ഇതുള്ളതാണ്. എൻ്റെ സിൽവറിൻ്റെ കമ്മലിന് കമ്മൽ തന്നെ 2000 രൂപ മുത്തിന് തന്നെയായി. അതും ഇതുപോലെ സിൽവറല്ലായിരുന്നു. ഇതൊക്കെ 350 രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. എന്ത് രസമല്ലേ ആൻറ്റിക്ക്. ദേ ഇപ്പം എൻ്റെ മോതിരം കൂട്ട് ശരിക്കും ആൻറ്റിക് സിൽവർ. ഇങ്ങനെ എല്ലാം നിസ്സാര വിലയുടെ ഉള്ളൂ കേട്ടോ. 300 മുതൽ അങ്ങനെയൊക്കെ ഉള്ളൂ. ഇത് ഗോൾഡ് കളറുള്ള സിൽവർ. അപ്പോൾ അലർജി ഉണ്ടാവില്ല. ഇങ്ങനത്തെ ഒത്തിരി ഒരു കുറേ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒത്തിരി കമ്മലുകളും മാല, ഇങ്ങനെ വള എല്ലാം ഉണ്ട്. അടുത്ത ദിവസമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ വേഗം ഇങ്ങനെ Revathy Gold and Diamonds ഒക്കെ വിസിറ്റ് ചെയ്യുക. ലൈറ്റ് വെയ്റ്റും സിൽവറും ഗോൾഡും എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ എക്സിബിഷന് പോയേക്കുവാർന്നു. എല്ലാ ദിവസവും കെട്ടുകൾ വന്നിട്ടുണ്ട്, തുണിക്കെട്ട് വന്ന പോലെ. അപ്പോൾ ഒത്തിരി ഐറ്റംസ് ഉണ്ട്. നിങ്ങൾക്ക് വെറൈറ്റി റെയർ പീസുകൾ സെലക്ട് ചെയ്യാം. നമ്മളെപ്പോഴും സ്വർണ്ണമൊക്കെ മേടിക്കുമ്പോൾ ഇത്രയും വില കൊടുത്ത് മേടിക്കുമല്ലേ. അപ്പം നല്ല ഫാഷൻ നോക്കി മേടിച്ചാലും നമുക്ക് അത് ഇടാനൊക്കെയുള്ള ഒരു ഇത് തോന്നുള്ളൂ. ഞാൻ ഓർക്കും, ഒരു ചുരിദാർ 1000 രൂപയുടെ ചുരിദാർ എടുക്കണമെങ്കിൽ ഒരു മണിക്കൂർ ഒരാൾ സെലക്ട് ചെയ്തിട്ട് എടുക്കുകയുള്ളൂ. ചിലരാണ് അല്ലാണ്ട് പെട്ടെന്ന് എടുക്കുകയുള്ളൂ. അപ്പോൾ ഒരു 1000 രൂപയ്ക്ക് വേണ്ടി നമ്മൾ അത്രയും സെലക്ട് ചെയ്യണമെങ്കിൽ, അപ്പോൾ ഈ സിൽവറിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, സ്വർണ്ണവും ഇതുമൊക്കെ ഇത്രയും രൂപ വിലപിടിപ്പുള്ള സാധനം സെലക്ട് ചെയ്യുമ്പോൾ നല്ല ഫാഷൻ നോക്കി സെലക്ട് ചെയ്യുക. അല്ലാണ്ട് എങ്ങനെ എടുക്കണമെന്ന് എനിക്കറിയാൻ പാടില്ല. എനിക്കൊന്നും സാധിക്കൂല കേട്ടോ, ഞാൻ പിടിച്ചിരിക്കാൻ പറ്റില്ല. ഞാൻ ഒരു കമ്മലെടുക്കാൻ ആൾക്കാരെന്നെ കളിയാക്കാം. 3-4 കടയിൽ ഓട്ടോറിക്ഷ വിളിച്ച് എറണാകുളത്ത് വട്ടം കറങ്ങിയിട്ടായിരുന്നു ഒരു കമ്മലെടുക്കുകയുള്ളൂ. എൻ്റെ പൊന്നെ. എന്നിട്ട് എവിടെയെങ്കിലും നോക്കി വെച്ചേക്കണത് പോയി അതിൽ നല്ലത് അപ്പുറം അങ്ങനത്തെ സ്വഭാവമായിരുന്നു. അപ്പോൾ അത്രമാത്രം സെലക്ട് ചെയ്താൽ ഞാൻ എടുക്കാറുള്ളൂ ഓർണമെൻറ്റ്സൊക്കെ. അപ്പോൾ എൻ്റെ എല്ലാ ഓർണമെൻറ്റ്സ് കാണുമ്പോഴും എപ്പോഴും ആൾക്കാർ ചോദിക്കും, ഒരു കമ്മലായാലും മാലയായാലും എപ്പോഴും ചോദിക്കും എവിടുന്ന എവിടുന്ന എന്ത് രസം എന്ന്. അപ്പോൾ അങ്ങനെ പറഞ്ഞാണ് ഞാൻ സ്വർണ്ണക്കട തുടങ്ങിയാലോ എന്നൊക്കെ ചിന്തിച്ചത്. അപ്പോൾ അങ്ങനെ അതൊരു വലിയ പ്രചോദനമായിരുന്നു കേട്ടോ. പണ്ട് ഡ്രസ്സും അങ്ങനെയായിരുന്നു. ഞാൻ എടുക്കുന്ന ഡ്രസ്സ് ഇടുന്ന ഡ്രസ്സൊക്കെ തന്നെ സെറ്റ് ചെയ്യുമ്പോഴൊക്കെ എല്ലാവരും ചോദിക്കുമായിരുന്നു. അങ്ങനെ അപ്പോൾ വലിയ ആഗ്രഹമായിരുന്നു ഇങ്ങനെ തുണിക്കട തുടങ്ങാൻ. അതുപോലെ ഞാനൊരു കൊച്ചിനെ ചുമ്മാ ഒരുക്കി ഇപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ബ്യൂട്ടി പാർലർ തുടങ്ങാനൊരു പ്രചോദനം തോന്നിയത്. അങ്ങനെ അങ്ങനെ അതുപോലെ ഈ ഓർണമെൻറ്റ്സ് സെലക്ട് ചെയ്ത് എൻ്റെ എല്ലാ ഓർണമെൻറ്റ്സും എന്തെങ്കിലും രീതി വെറൈറ്റി ആയിരിക്കും. അപ്പോൾ എല്ലാവരും അത് ചോദിക്കാത്തൊരു മനുഷ്യർ കാണില്ല. അപ്പം നമുക്ക് അങ്ങനെ പറക്കി പറക്കി പറക്കിയാട്ടെ ഈ കട നിറച്ചേക്കണേ. എല്ലാം യുണീക്ക് പീസുകളാണ്, എല്ലാം അതിമനോഹരവുമാണ്. അപ്പോൾ നിങ്ങൾ Revathy gold and diamonds visit ചെയ്യുക. അതുകൂടാണ്ട് നമുക്ക് അതിമനോഹരമായ രണ്ട് സ്കീമുണ്ട്. എപ്പോഴും ഒരു പ്രാവശ്യം നമ്മൾ സ്കീമിൽ കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുമ്പോൾ നിങ്ങൾ അറിയാണ്ട് എപ്പോഴും അത് ഫോളോ ചെയ്യും. ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് കൂടി നോക്ക്, അപ്പോൾ നമുക്ക് അതിൻ്റെ ബെനിഫിറ്റൊക്കെ കിട്ടുമ്പോൾ ഉറപ്പായിട്ടും രണ്ട് സ്കീമുണ്ട്. അപ്പോൾ ആ സ്കീമിൻ്റെ വിശദ വിവരം അറിയാൻ ആ ഓർഡർ ത്രൂ അല്ല ഓർഡർ നമ്പർ ഇല്ല, ഓർഡർ ത്രൂ എന്നുള്ള വാട്സപ്പ് കോൾ വിളിക്കണം കേട്ടോ. ഓൺലൈൻ ഇങ്ങനെ നമ്മുടെ രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ വീഡിയോയിൽ ഈ വീഡിയോയിൽ ഓർഡർ നമ്പർ ഉണ്ടല്ലോ, അതിൽ വാട്സപ്പ് കോൾ വിളിച്ചാൽ മതി. ആ കൊച്ചു വിശദമായിട്ട് പറഞ്ഞു തരും. ഇല്ലെങ്കിൽ പറഞ്ഞില്ലെങ്കിൽ എൻ്റെ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 9447575564 564 ആട്ടോ. 6 എന്ന് പറയുമ്പോൾ എല്ലാവരും എന്നെ കളിയാക്കാറുണ്ട് അങ്ങനെ. പിന്നെ അതുകൂടാണ്ട് ഓൺലൈൻ നമ്മൾ ഇതൊക്കെ ഓൺലൈനിൽ അയച്ചു തരും. പിന്നെ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ഇവിടെ മാറ്റി വെക്കാം. അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി സെലക്ട് ചെയ്ത് അഡ്വാൻസ് തരാണ്ട് മാറ്റി വെക്കില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അടുത്ത കസ്റ്റമർ വന്നത് ചോദിക്കുമ്പോൾ നമുക്ക് കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല. സ്വർണ്ണവും ഡ്രസ്സും ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ പിന്നെ എന്നതാ സൺഡേ ഉണ്ട്. അപ്പോൾ സ്കീമിലൊക്കെ എന്തായാലും ചേരാ. നമ്മളിച്ചിരി പിന്നെ നമുക്ക് ഒത്തിരി നല്ലതാണ് സ്വർണ്ണത്തിലൊരു നിക്ഷേപമൊക്കെ. എന്തിനാണ് ഈ മക്കളെയൊക്കെ കെട്ടിച്ചു, എന്തിനാണ് സ്വർണ്ണം? സ്വർണ്ണമൊക്കെ എപ്പോഴും നല്ലതാണ്. ഇത് കൊടുത്താൽ കാശ് കിട്ടുമെങ്കിൽ പിന്നെ എന്നാ കുഴപ്പം? ഒരു അത്യാവശ്യം വന്നാൽ കാശിന് കാശ് വേണ്ടേ? ആരുടെയും മുമ്പിൽ കൈ നീട്ടണ്ടല്ലോ. അത് വിറ്റു കാശ് മേടിച്ചു. സ്വർണത്തിൻ്റെ വില കയറിക്കൊണ്ടിരിക്കുമല്ലോ. പിന്നെ കാശുണ്ടാകുമ്പോൾ അത് മേടിക്കാം, പല പല കാര്യങ്ങൾ ചെയ്യാം. എന്തോരം പേര് ഇവിടെ വരുന്നവർ ഇപ്പോൾ സ്വർണ്ണം എടുക്കാൻ വരുന്നവർ പറയുന്നുണ്ട്, ഞങ്ങൾ സ്വർണം വിറ്റ് വീടൊക്കെ പണിതപ്പം സ്വർണ്ണം അപ്പടി വിറ്റ് വീട് വെച്ചു, ഇപ്പം ഇനി അത് കുറേശ്ശെ മേടിക്കണം എന്ന് പറഞ്ഞ് എന്തോരം പേര് വരുന്നുണ്ടെന്ന് അറിയാമോ? അപ്പം അങ്ങനെ ഒരു വലിയ നിക്ഷേപം. നമ്മുടെ തുണിക്കട തുടങ്ങാൻ നേരത്തെ എൻ്റെ ഓർണമെന്റ്സ് ഞാൻ അങ്ങനെ വിറ്റതാണ്. അപ്പം നമുക്ക് ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ അതുണ്ടായിട്ടല്ലേ വിൽക്കാൻ പറ്റിയത്. അപ്പം അങ്ങനെ ഒത്തിരി എല്ലാവർക്കും ഒത്തിരി അനുഗ്രഹമാണ്. അപ്പോൾ ഒരു ലിക്വിഡ് അസറ്റാണ്. വേറെ ഇപ്പം നിലവിലൊരു ലിക്വിഡ് അസറ്റ് ഇല്ല. എത്രയും പെട്ടെന്ന് മൂവ് ചെയ്യും, വില കയറിക്കൊണ്ടിരിക്കുന്നത് പെട്ടെന്നൊന്ന് കൈകാര്യം ചെയ്യാൻ പറ്റിയേ. അപ്പോൾ പെട്ടെന്ന് സിൽവറും അങ്ങനെയാട്ടോ, വില കൂടുന്ന സംഭവമാണ്. പക്ഷേ ഇങ്ങനെ തിരിച്ചു കൊടുക്കുമ്പോൾ സിൽവറിന് ആ വിലയുണ്ടോയെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. സ്വർണ്ണത്തിന് എന്നായാലും അത്ര വില തന്നെ കിട്ടും. അപ്പോൾ സിൽവറിൻ്റെയാണ് പറഞ്ഞുകൊണ്ടിരിക്കണേലും ഞാൻ അറിയാണ്ട് സ്വർണ്ണത്തേട്ടായി പോയല്ലേ. അപ്പോൾ പെട്ടെന്ന് Revathy gold and diamonds visit ചെയ്യൂ. ശരി എന്നാൽ.